ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ മൂന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ യൂണിറ്റായ മനുഷ്യന്റെ കൈകൾ എന്ന് പറയുന്ന യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിന്റെ പഠന പ്രവർത്തനങ്ങളൊക്കെ നോക്കാം. എന്താണ് വാതിൽ? കുഞ്ഞനുറുമ്പും കുട്ടികളും എന്ന് പറയുന്ന ഒരു കവിതയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കുഞ്ഞനുറുമ്പിന്റെ കൂട് തകർത്തപ്പോൾ കുന്നോളം കുറിയരി കൂമ്പാരം, കൂട് തകർന്നൊരു കുഞ്ഞനുറുമ്പും കുട്ടികളും കെട്ടിയോളും പൊടിപൂരം. അല്ലേ? കുഞ്ഞനുറുമ്പിന്റെ കൂട് ആരോ തകർത്തിട്ടുണ്ട്. അത് തകർന്നപ്പോൾ എന്താണ് അവിടെ കാണുന്നത്? കുന്നോളം കുറിയരി കൂമ്പാരം അല്ലേ? ചെറിയ അരിയുടെ കൂമ്പാരം പോലെയാണ് കാണുന്നത്. എന്താണ്, അരിയാണോ അത്? അല്ല, നമ്മൾ ഉറുമ്പിന്റെ കൂട് പൊളിഞ്ഞ് കണ്ടാൽ കണ്ടില്ലേ ചെറിയ ചെറിയ മുട്ടകൾ, അത് ഉറുമ്പിന്റെ മുട്ടയാണ്. അത് അരി പോലെ കൂമ്പാരമായിട്ട് കിടക്കുകയാണ്. കൂട് തകർന്നൊരു കുഞ്ഞനുറുമ്പും കുട്ടികളും കെട്ടിയോളും പൊടിപൂരം. കൂട് തകർത്തപ്പോൾ ആരൊക്കെയുണ്ട് അതിൽ? കുഞ്ഞനുറുമ്പും ആ കുഞ്ഞുറുമ്പിന്റെ കുട്ടികളും അതിന്റെ കെട്ടിയോളും എന്ന് പറഞ്ഞാൽ ഭാര്യ അല്ലേ? അങ്ങനെ ഒരുപാട് പേരുണ്ട് പൊടിപൂരം. കൂട് തകർത്തവരെല്ലാം കൂടെ കുറിയരി ചിന്നിയോരെല്ലാം കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും എണ്ണിപ്പറഞ്ഞു കടിക്കുന്നു. ആ എന്താണ് പറയുന്നത്? ആ ഈ കൂട് തകർത്തത് ആരാണ്? ഏത് കുട്ടികളാണ് ഈ കൂട് തകർത്തത് അല്ലേ? അതൊക്കെ ഇങ്ങനെ അന്വേഷിച്ചിട്ട് ഈ കുഞ്ഞനുറുമ്പും കുട്ടികളും കെട്ടിയോളൊക്കെ എണ്ണിപ്പറഞ്ഞ് ആ കൂട് തകർത്തവരെ കടിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? കുഞ്ഞനുറുമ്പിന്റെ കൂട് തകർത്തൊരു കൂട്ടുകാരെന്നോരാ എന്നറിയണം. ആ കുഞ്ഞനുറുമ്പിന്റെ ഈ കൂട് തകർത്തത് ഏതാരാണ് കൂട്ടുകാരി എന്നൊന്നറിയണം. ഏതാരാ ആരാളാണെങ്കിലും അവരറിയണം. എന്താണ് അറിയേണ്ടത്? കൂടൊന്ന് തീർക്കാൻ കുന്നോളം തോരം, വീടാക്കി മാറ്റാൻ മലയോളം അല്ലേ? കൂടൊന്ന് ഉണ്ടാക്കാൻ ഒരുപാട് അധ്വാനിക്കണം അല്ലേ? കുന്നോളം തോരം, തോരം എന്ന് പറഞ്ഞാൽ എന്താ? പണി എന്നാണ് അല്ലേ? ഒരുപാട് പണിയുണ്ട് അല്ലേ? വീടാക്കി മാറ്റാനോ മലയോളം അല്ലേ? അങ്ങനെ ഒരു വീടാക്കി എടുക്കാനുള്ളൊരു കഷ്ടപ്പാട് ഒരുപാടാണ് അല്ലേ? നമുക്കായാലും മറ്റു ജീവികൾക്കായാലും അല്ലേ? ഒരുപാട് അധ്വാനിച്ചാലേ നമുക്കൊരു വീടുണ്ടാക്കാനും ഒക്കെ കഴിയുള്ളൂ. അപ്പോൾ ഈ കവിതയിലെ നമുക്ക് പഠന പ്രവർത്തനങ്ങൾ നോക്കാം. കൂട്ടുകാരും ടീച്ചറും മൊത്തം ഈ വരികൾ താളമിട്ട് ചൊല്ലി നോക്കാൻ പറയുകയാണ് ഫസ്റ്റ് കേട്ടോ. വരികൾക്ക് ചേർന്നൊരു വാഴ്ത്താരി കണ്ടെത്താമോ? അതിനനുസരിച്ചിട്ടുള്ള ഒരു വാഴ്ത്താരി കണ്ടെത്താൻ പറയുന്നുണ്ട്. കുന്നോളം കുരിയ കുറിയരി കൂമ്പാരം എന്നതിനു പകരം കുന്നോളം ചെറിയരി കൂമ്പാരം എന്നായാലും അർത്ഥം മാറില്ല. താളത്തിൽ ചൊല്ലാനും പറ്റും. ഇവിടെ കുറിയരി എന്നു തന്നെ വരുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ചർച്ച ചെയ്യൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വാഴ്ത്താരികൾ എങ്ങനെയൊക്കെയെന്ന് കൊടുക്കാം. ആ ഏലേലം ഏലോ ഏലേലം ഏലോ തിന്തക്കം തേയ് തേയ് തിന്തക്കം തേയ് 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 തക തി തിന്തക്കം തേയ് തേയ്, അങ്ങനെയുള്ള വാഴ്ത്താരികളൊക്കെ ഇതിന് ചേരുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ആ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഉണ്ട് അല്ലേ? കുന്നോളം കുരിയരി കൂമ്പാരം എന്ന പ്രയോഗത്തിന് ക എന്ന അക്ഷരം ആവർത്തിച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കവിത ചൊല്ലുമ്പോൾ അതിന്റെ ശബ്ദവും എന്താണ് പ്രയോഗ ഭംഗിയും മികച്ചതായി തീരുന്നുണ്ട്.
അക്ഷരങ്ങൾ ആവർത്തിച്ച് ഭംഗി വരുത്തിയ വരികൾ ഈ കവിതയിൽ വേറെയുണ്ടോ? കണ്ടെത്തൂ. ഏതൊക്കെയാണ്? ആ കുട്ടിയോളും കെട്ടിയോളും പൊടിപൂരം, കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും അല്ലേ? ഇത് നല്ല ഭംഗിയുള്ള വരികളല്ലേ? അക്ഷരാവർത്തനം വരുന്ന വരികൾ ടീച്ചറുടെ സഹായത്തോടെ നിർമ്മിച്ച് കൂട്ടുകാരൊത്തു ചെല്ലൂ അല്ലേ? ഇങ്ങനെയുള്ള അക്ഷരാവർത്തനം വരുന്ന വരികൾ വേറെ കണ്ടെത്താനാണ് പറയുന്നത്. നമുക്ക് നോക്കാം വേറെ ഏതൊക്കെയാണെന്ന്. പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാല് വച്ച പാത്രം വൃത്തിയാക്കി വച്ചു. അതുപോലെ തന്നെ കുഞ്ചിയമ്മക്കഞ്ചു മക്കളാണ്, അഞ്ചാമൻ ഓമന കുഞ്ചുവാണ്, പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചുവെന്ന് പേരു വന്നു, വഞ്ചിയിൽ പഞ്ചാര ചാക്ക് വെച്ചു, തുഞ്ചത്തിരുന്നു തുഴഞ്ഞു കുഞ്ചു, ഇഞ്ചി കടിച്ചു രസിച്ചു കുഞ്ചു അല്ലേ? ഇതിലൊക്കെ ആവർത്തിച്ച് വരുന്ന വരികളാണ്, അക്ഷരങ്ങളുണ്ട് അല്ലേ? അതുപോലെ തന്നെ കൊച്ചു പൂച്ചക്കുഞ്ഞിനൊരു കൊച്ചമ്മളിപ്പറ്റി, കാച്ചി വെച്ച ചുടുപാൽ ഓടിച്ചെന്നു നക്കി, കൊച്ചുനാക്ക് പൊള്ളിയപ്പോൾ പാവം പൂച്ച കേണു മ്യാവ് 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 അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? വീടും കൂടും അല്ലേ? ചിത്രത്തിൽ കണ്ടോ നിങ്ങൾ ഏതെല്ലാം ജീവികൾ കൂടുണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്? ഏതൊക്കെയാണ്? ആ കുരുവി, കാക്ക, പിന്നെ ഏതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ട്? ആ തേനീച്ച, അതുപോലെ വേട്ടാളൻ, പിന്നെ ഏത് കടന്നൽ, ഉറുമ്പ്, കാക്ക, മനുഷ്യര് അല്ലേ? വേട്ടാളൻ മണ്ണ് കൊണ്ട് കൂടുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അല്ലേ? നമ്മളെ കട്ടിലിൻ്റെ അടിയിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ മണ്ണ് കൊണ്ട് ഇങ്ങനെ കൂടുണ്ടാക്കുന്നത് കണ്ടിട്ടില്ലേ? തേനീച്ച കൂടുണ്ടാക്കുന്നത് എന്തുപയോഗിച്ചിട്ടാണ്? തേനീച്ചയുടെ ശരീരത്തിലെ മെഴുക് ഗ്രന്ഥികൾ കൊണ്ടാണ് തേനീച്ച കൂടുണ്ടാക്കുന്നത്. ഒരുപാട് ചെറിയ അറകൾ കൂടിച്ചേരുമ്പോഴാണ് തേനീച്ചയുടെ കൂടാകുന്നത് അല്ലേ? അടുത്ത എന്താണ്? കൂടൊന്ന് തീർക്കാൻ കുന്നോളം ത്വരം, വീടാക്കി മാറ്റാൻ മലയോളം. വീടുണ്ടാക്കാൻ വലിയ അധ്വാനം വേണം. നമ്മുടെയൊക്കെ വീടുണ്ടാക്കാൻ എന്തെല്ലാം തൊഴിലുകൾ ചെയ്യുന്നവരുടെ സഹായം വേണം? എഞ്ചിനീയർ വേണം അല്ലേ? വീടിന് പ്ലാൻ വരക്കാൻ എഞ്ചിനീയർ വേണം. കൽപ്പണിക്കാർ, കൽപ്പണിക്കാർ എന്തിനാണ്? വീട് പടുക്കാൻ കൽപ്പണിക്കാർ വേണം. മേസ്തിരി എന്തിനാണ്? ഭിത്തി കെട്ടാനും സിമൻറ്റ് തേക്കാനൊക്കെ മേസ്തിരിമാർ വേണം. ടൈല് പണിക്കാരെന്തിനാണ്? നിലം ടൈലിടാൻ. ആശാരി വാതിൽ, കട്ടില്, ജനല്, അലമാര എന്നിവ നിർമ്മിക്കാൻ ആശാരിമാർ വേണം. പ്ലംബർ അല്ലേ, പൈപ്പ്, ടാപ്പ് എന്നിവ പിടിപ്പിക്കാനും ഒക്കെ പ്ലംബർമാർ വേണം. പിന്നെ ഇലക്ട്രീഷ്യൻസ് അല്ലേ, വയറിങ് പണികൾ ചെയ്യാൻ ഒക്കെ ഇലക്ട്രീഷ്യൻസ് വേണം. പെയിൻറ്റർ അല്ലേ, വീട് പെയിൻ്റ് അടിക്കാൻ പെയിൻറ്റർമാർ വേണം. ഇനി നമുക്ക് ഈ കവിതയുടെ ആശയം ഒന്ന് ചർച്ച ചെയ്യാം. കുഞ്ഞനുറുമ്പും കെട്ടിയോളും കുട്ടികളും അധ്വാനിച്ച് പണിതുയർത്തിയ വീട് ആരോ തകർത്തു.
കുഞ്ഞനുറുമ്പിൻ്റെ മുട്ടകളും ശേഖരിച്ചു വെച്ച അരിമണികളും എല്ലാം ചിന്നി ചിതറിപ്പോയി. ഉറുമ്പും കൂട്ടുകാരും ആരാണ് വീട് തകർത്തത് എന്നറിയാൻ പല ഭാഗത്തേക്കായി ഓടി. ആളെ കിട്ടിയപ്പോൾ കാലിൽ ഒരുപാട് കടിച്ചു. അവരുടെ കൂട് തകർത്തതിന് പ്രതികാരം എന്ന പോലെ കുഞ്ഞനുറുമ്പിൻ്റെ കൂട് തകർത്തവർ ഒരു കാര്യം ഓർക്കണം എന്ന് കവി പറയുന്നുണ്ട്. ഒരു കൂടുണ്ടാക്കാൻ അവർ ഒരു കുന്നോളം അധ്വാനിച്ചിട്ടുണ്ട്. അതൊരു വീടാക്കി മാറ്റാൻ മലയോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒറ്റ നിമിഷം കൊണ്ട് നമ്മൾ ചവിട്ടി തകർക്കുന്നത് ഉറുമ്പുകളുടെ വീട് മാത്രമല്ല മല്ല, അവരുടെ അധ്വാനം കൂടിയാണ്. ഈ ഒരു ചെറിയ കവിതയുടെ ആശയം ഇതാണ്. അപ്പോൾ എം വി മോഹനൻ എഴുതിയ തപ്പുകുടുക്കയിലെന്തുണ്ട് എന്ന് പറയുന്ന പുസ്തക സമാഹാരത്തിൽ നിന്നും എടുത്തതാണിത്. അപ്പോൾ വീഡിയോ ഇത്രയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഓൾ the best. അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Bye bye.